ആ
വേദിയുടെ മുമ്പിലേക്ക് എത്തിച്ചേരും. ഒരു ഫോട്ടോ എടുക്കണമെങ്കിൽ വേദിക്ക് മുമ്പിലേക്ക് എത്തിച്ചേരേണ്ടതാണ്.
നമസ്കാരം. ആ, നമ്മുടെ കൂട്ടത്തിലൊരു ഒരു കൊച്ചു മിടുക്കനുണ്ട്. കുട്ടികളുടെ വിഭാഗത്തിൽ ഏറ്റവും ആദ്യം ഓടിക്കേറിയത് മോനാണ് നെഹമ്യാവ് അല്ലേ? മോനെ, എത്ര വയസ്സുണ്ട്?
പന്ത്രണ്ട്.
ഏ, പഠിക്കുന്ന ഏത് ക്ലാസ്സിലാണ്?
എട്ടില്.
ഈ ചേട്ടന്മാരുടെ ഒക്കെ ഓടി കയറിയല്ലേ, സൂപ്പറായിട്ട് ഓടി കയറി, എന്ത് തോന്നുന്നു?
ആ.
വിട്ടുകൊടുക്കാനാ? ഏ, അത് ചേട്ടാ, ഇത് കാരണം അമ്പത്തി അമ്പത്തിരണ്ട് വയസ്സുള്ള ചേട്ടായാ. അപ്പൊ ചേട്ടായിയൊക്കെ അപ്രിഷിയേഷൻ നൽകുന്നുണ്ട്. ഏ
വർത്താനൊക്കെ പറഞ്ഞ എനിക്ക് ഇവനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട പയ്യനാണ്.
ഇവനാ നല്ല ആക്റ്റീവായിട്ട് കയറി വന്നു.
ആ ആ ആ
ഈ മാരത്തൺ മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവരും, എല്ലാ
ഇവന് പരിശീലനം കൊടുത്തപ്പോൾ നല്ല മിടുക്കൻ, നമ്മുടെ മേലുകാവിന്റെ അഭിമാനമാണ്.
ചേട്ടായി ഓടി ഓടിയായിരുന്നു.
മത്സരാർത്ഥികളും ഒരു ഫോട്ടോക്കായി വേദിയുടെ മുമ്പിലേക്ക് എത്തിച്ചേരേണ്ടതാണ്.
ആ, അടിപൊളി. വാ, ഇങ്ങോട്ട് വാ. പിന്നെ നമ്മുടെ സുനീഷ് ചേട്ടേ, കമോൺ. സുനീഷ് ചേട്ടായൊക്കെ അതെ.
അല്ല, ഇവനൊക്കെ ആക്റ്റീവായിട്ട് പിള്ളേർ ഇതുപോലെ കയറി വന്നെന്നുള്ള ആഗ്രഹക്കാരാ ഞങ്ങൾ.
ആ, സു- സുനീഷ് ചേട്ടേ,
അങ്ങേയറ്റത്തെ
ഇവനെ എനിക്ക് വഴിക്ക് വെച്ച്
എന്നെ
പ്രോത്സാഹനത്തിലാണ് ഞങ്ങൾ
ഇഷ്ടപ്പെട്ട പയ്യനാ.
എന്നെ എന്നെ- എന്നാ തോന്നുന്നു?
ഇറങ്ങുന്നത്.
ഇതൊരു ഭയങ്കര സംഭവമാണ്.
ആ, പുലിയാണല്ലേ?
പിന്നെ വളർത്തിയെടുക്കണം.
നല്ല പയ്യനാ ഇവൻ.
വളർത്തിയെടുക്കണം.
ആ, അതിന് ഭാവി.
ആ, അത് ഒമ്പത് കിലോമീറ്റർ കയറ്റമാണ്, നിസാര കാര്യമല്ല, അല്ലല്ലേ?
ആ, അതാ പറഞ്ഞത്. ആ, പിന്നെ വളർത്തിയെടുക്കണം.
ശരിയല്ലേ?
ശരിയാ.
ആ, അപ്പൊ അവന്റെ പപ്പ കൂടെയുണ്ട്.
ഇവന് വേണ്ട കോച്ചിങ് കൊടുക്കുക.
സഞ്ജുക്ക് ഇത് ഷാജി.
പേര് ഷാജി. അപ്പോ നമ്മുടെ ഭാവിയിലെ വലിയൊരു വാഗ്ദാനമാണ്. ഒളിമ്പിക്സിൽ വരെ നമുക്ക് ഇതിനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും.
കാരണം ഇത് തുടക്കമായിട്ട് കിട്ടണം.
ഇവനെ രാവിലെ ഇവന്റെ കൂട്ടത്തിൽ ഓടി
ആ, അതെ അതെ അതെ. അപ്പൊ ഞങ്ങളുടെ വലിയൊരു ഇൻസ്പിറേഷൻ ആണ്, ഞങ്ങളുടെ ഒരു ഭാവി വാഗ്ദാനമാണ്.
മത്സരാർത്ഥികളെല്ലാവരും എത്രയും വേഗം എത്തിച്ചേരുവാണെങ്കിൽ ഫോട്ടോ എളുപ്പമായിരുന്നു.
അപ്പൊ നമുക്ക് അവിടെ ഒരു ചെറിയ പ്രോഗ്രാം ഉണ്ട്, അത് കഴിഞ്ഞ് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.